റിയാസ് എവിടെ, റിയാസ് എവിടെ? എല്ലാവരും ഇത് തന്നെയാണ് ചോദിക്കുന്നത്. റിയാസ് ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറിയിട്ടുണ്ട് മക്കളെ. അതും ഉഗ്രൻ ട്വിസ്റ്റും ആയിട്ടാണോ കയറിയിരിക്കുന്നത്? എന്താണ് സംഭവം? നമുക്കെപ്പ കാണാൻ പറ്റും? നിങ്ങൾ കയറിയ കഥയൊന്നും കുറെ അടിക്കണ്ട, നമുക്ക് എപ്പ കാണാൻ പറ്റും അത് മാത്രം പറഞ്ഞാൽ മതി എന്നാണ് ആൾക്കാർ പറയുന്നത്. പറയാം കേട്ടോ. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ ഇന്നലെ കയറും എന്നാണ് ആദ്യം അറിഞ്ഞിരുന്നത്, പിന്നീടാണ് അറിഞ്ഞത് ഇന്നലെ കയറിയില്ല, ഇന്നാണ് റിയാസ് കയറിയിട്ടുള്ളത്. ഇന്ന് രാവിലെ ഉച്ച, ഇന്നിപ്പോ ശോഭയും ഷിയാസും കയറിയില്ല, ഏതാണ്ട് ആ ഒരു ടൈമിന് അടുപ്പിച്ച് കയറിയെന്നാണ് അറിയുന്നത്. നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ റിയാസ് ഇന്ന് കയറിയിട്ടുണ്ട്. നമുക്ക് നാളെ ടെലികാസ്റ്റിൽ ഏതാണ്ട് ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി അടുപ്പിച്ച് നമുക്കത് കാണാൻ പറ്റും. ഇന്നിപ്പോ ശോഭയും ഷിയാസും കണ്ടതുപോലെ. ഇനി ഇതിനകത്തൊരു ട്വിസ്റ്റ് വരാൻ പോകുന്നു എന്ന് എനിക്കൊരു എൻ്റെ ഒരു സിക്സ്ത് സെൻസിൽ ഞാൻ പറയുന്ന ഒരു സാധനം, ഗസ്റ്റ് ആയിട്ടാണ് റിയാസ് വരുന്നതെങ്കിൽ ഇന്ന് റിയാസിനെ നമുക്ക് ടി വിയിൽ കാണാൻ പറ്റിയേനെ. പക്ഷേ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഈ പറഞ്ഞ പോലെ ശോഭയും ഷിയാസും ഒക്കെ തന്നെ ഇതിനകത്ത് ഗസ്റ്റ് ആയിട്ടാണ് വന്ന് നിൽക്കുന്നത്. പക്ഷെ റിയാസ് വീണ്ടും ഇനി പിന്നീട് കുറച്ച് കഴിഞ്ഞ് കയറി വരുമോ? അതോ ഇതിനകത്തൊരു ഓണറുണ്ട് ഓണറുണ്ട് ഓണറുണ്ടെന്ന് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ബിഗ് ബോസ് ഇന്നത്തെ ടാസ്ക് ലെറ്ററിൽ. അതിലൊക്കെ ഒരു സർപ്രൈസുമായിട്ട് വരുന്നുണ്ട് ഓണർ എന്നും പറ ഒരു കല്ല് വരുന്നു, ഒരു പവറുള്ള ഒരു സാധനം വരുന്നുണ്ട്, ആദിലേക്ക് അത് കിട്ടിയാലേ പവർ എടുക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ ഈ പവറും കൊണ്ട് വരുന്നത് ആദിലേക്ക് ആദില ഈ പറയുന്ന ഓണറിന്റെ മകളാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായി, ആദില ഓണറിന്റെ മകളാണ്. അപ്പൊ ഈ ഓണറായിട്ട് വരുന്നത് റിയാസ് സലീം ആയിരിക്കോ? എങ്കിൽ കളി പൊളിക്കും മക്കളെ. ഓണറായിട്ട്, ഹോട്ടലിന്റെ ഓണറായിട്ട് റിയാസ് സലീം കയറി വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ വെറിത്തനം ആട്ടമായിരിക്കും നടക്കാൻ പോകുന്നത്. കാരണം ലക്ഷ്മി ജി എം ആണ്, ഇവരുടെ തമ്മിൽ ഒരാൾ കമ്മ്യൂണിറ്റിയിലുള്ള ആളാണ്, ഒരാൾ കമ്മ്യൂണിറ്റിയെ എഗെയിൻസ്റ്റ് നിൽക്കുന്ന ആളാണ്. രണ്ടുപേരും കൂടെ എന്തായാലും ഒരു വഴക്കിനുള്ള റിയാസ് എന്തെങ്കിലും ഇട്ട് കുത്തും. ആദിലയും കമ്മ്യൂണിറ്റി ഉള്ളതാണ്, അതുകൊണ്ടായിരിക്കാം ആദില ആദിലയ്ക്ക് ഒരു കൽ ഒരു പവറുമായിട്ട് വരുന്നു എന്ന് പറഞ്ഞത്. കാരണം ആദില ഈ പറയുന്ന റിയാസിന്റെ മകളായിട്ട് വരും, അപ്പോഴ് ഓണറിന്റെ മകളാണല്ലോ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ട്വിസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? എനിക്ക് അങ്ങനെ തോന്നുന്നു. അതാണ് ഞാൻ ഒന്നും അറിഞ്ഞിട്ടൊന്നുമില്ല, എനിക്ക് അങ്ങനെ തോന്നുന്നു അങ്ങനെയാണ് വരാൻ പോകുന്നത്. നമുക്ക് എന്തായാലും നോക്കാം കേട്ടോ. അതുകൊണ്ടായിരിക്കാം ഗസ്റ്റ് ആയിരുന്നെങ്കിൽ ഇന്ന് വരേണ്ടതാണ്, അപ്പോൾ ഓണർ ആയതുകൊണ്ടായിരിക്കാം നാളെ വരാൻ പോകുന്നതെന്ന് തോന്നുന്നു. ആ റിയാസ് വന്ന് എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഞാൻ വെയിറ്റിംഗ് ആണ്. അപ്പൊ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ.